പഞ്ചതന്ത്രം എന്ന് പറയുന്ന സിനിമയിലെ പ്രധാന കഥാപാത്രമാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ടൊയോട്ട പ്രിവ്യ അഥവാ എസ്റ്റിമ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. നയൻറ്റീൻ നയൻറ്റീസിലാണ് ഈ ഒരു വാഹനം പുറത്തിറക്കുന്നത്. അതായത് നമ്മുടെ ടൊയോട്ടയുടെ ആൽഫ്രഡോ വെൽഫെയറൊക്കെ വരുന്നതിന് മുമ്പ് കമ്പനിക്കുണ്ടായിരുന്ന ഒരു പ്രധാന ലക്ഷറിയസ് വാനാണ് ഈ കാണുന്നത്. ആ ഒരു കാലഘട്ടങ്ങളിൽ ഈ ഒരു വണ്ടിയെ എഗ് വാൻ എന്നറിയപ്പെട്ടിരുന്നു. കാരണം ഇതിന്റെ ആ ഒരു മുട്ട പോലെ നിൽക്കുന്ന ഷേപ്പ് കൊണ്ടിട്ടാണ് അങ്ങനെയുള്ളൊരു പേരൊക്കെ വന്നിരുന്നത്. ഇതിന്റെ രസകരമായ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇതിന്റെ സ്മോളർ വെർഷനൊക്കെ പുറത്തിറക്കിയിരുന്നു. കാരണം ടാക്സ് എല്ലാം കുറക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ ഇതിന്റെ ഫീച്ചേഴ്സിലോട്ട് വരികയാണെങ്കിൽ ഫൈവ് പോയിൻറ്റ് സെവൻ ഇഞ്ചിന്റെ L C D colour T വിയും അതുപോലെ തന്നെ dual air condition, automatic back dual ക്ലോസറും അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ഇലക്ട്രിക് കർട്ടൻസ് ഒക്കെ ഈ വണ്ടിക്ക് ഉണ്ടായിരുന്നു. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ, അതുപോലെ തന്നെ ത്രീ റോ സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഒക്കെ ആയിരുന്നു ഈ ഒരു വണ്ടിക്ക് നൽകിയിരുന്നത്. ഇതൊക്കെ ആ ഒരു സമയത്ത് വളരെ ലക്ഷറിയസ് ആയിട്ടാണ് കണ്ടിരുന്നത്. ഇതിനൊരു two point two litre four cylinder turbo diesel engine ഉണ്ടായിരുന്നു. നയൻറ്റി എയ്റ്റ് ബി എച്ച് പിയും അതുപോലെ തന്നെ ടു ട്വൻറ്റി എൻ എം ഒക്കെ ആയിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. ഇത് മിഡ് മൗണ്ടഡ് എഞ്ചിനായിരുന്നു ഈ വണ്ടിക്ക് ഉണ്ടായിരുന്നത്. ഫോർ സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും കൂടിയായിരുന്നു വണ്ടിയിലുണ്ടായിരുന്നത്. കൂടാതെ ഇതിനൊരു two point four litre petrol engine ഉണ്ടായിരുന്നു. ഫുൾ ടൈം ഫോർ വീൽ ഡ്രൈവോട് കൂടിയാണ് വന്നിരുന്നത്. പക്ഷേ നയൻറ്റീൻ നയൻറ്റി ഫോറിൽ ഈ ഒരു വാഹനത്തിന് സൂപ്പർ ചാർജ്ഡ് വെർഷനൊക്കെ പുറത്തിറക്കിയിരുന്നു. അങ്ങനെ ടൂ തൗസൻഡ് കാലഘട്ടങ്ങളായപ്പോഴേക്കും ഇതിന്റെ സെക്കൻഡ് ജെനും ടൂ തൗസൻഡ് സിക്സിൽ ഇതിന്റെ തേർഡ് ജെനും അങ്ങനെ ടൂ തൗസൻഡ് നയൻറ്റീൻ വരെയായിരുന്നു ഈ ഒരു വാഹനം ഉണ്ടായിരുന്നത്.